കനകനിലാവേ തുയിലുണരൂ.
നീ വരുമ്പോൾ നിൻ വിരൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി.
മയങ്ങിപ്പോയി.
നോട്ടമെന്ന സിനിമയിൽ മയങ്ങിപ്പോയി എന്ന ഈ ഗാനത്തെക്കാളും സൂപ്പർ ഹിറ്റായ മറ്റൊരു ഗാനമുണ്ട്.
പച്ചപ്പനന്ദത്തെ.
നോട്ടത്തിൻ്റെ സംവിധായകൻ രണ്ടായിരത്തി ഒന്നിൽ ചെയ്ത സിനിമയാണ് കാറ്റുവന്ന് വിളിച്ചപ്പോൾ. ആ സിനിമയിലും ഉണ്ടായിരുന്നു ഒരു സൂപ്പർ ഹിറ്റ് ഗാനം. നമ്മൾ മലയാള സിനിമാ പ്രേക്ഷകർ, സിനിമാ ഗാനങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പാട്ടാണിത്. ആ സിനിമാ രംഗത്തിൽ ചിപ്പിയും കൃഷ്ണകുമാറും ഇങ്ങനെ വള്ളത്തിൽ പോകുന്ന രംഗമൊക്കെ ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും.
കാറ്റേ നീ വീശരുതിപ്പോൾ.
ഇങ്ങനെ നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമാ ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച നോട്ടം, കാറ്റ് വന്ന് വിളിച്ചപ്പോൾ, കടാക്ഷം എന്നീ ചിത്രങ്ങളുടെ സംവിധായകൻ ശശി പരവൂറാണ് ഇന്ന് ഒപ്പത്തിൽ നമ്മളോടൊപ്പം. നമ്മളേറെ ഇഷ്ടപ്പെടുന്ന ജോഷി മമ്മൂട്ടി ടീമിൻ്റെ കൗരവർ, Pranaya Varnangal, ബാലചന്ദ്ര മേനോൻ്റെ Ammayane Satyam തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. നമുക്ക് ശശിയേട്ടനോട് സംസാരിക്കാം. നമസ്കാരം ശശിയേട്ടാ.
നമസ്കാരം. കൗരവർ അന്നത്തെ കാലത്ത് ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ ചിലവാക്കി എടുത്ത വലിയ, അന്നത്തെ കാലത്ത് വലിയ ബഡ്ജറ്റ് പടമാണ്.
അതെ,
ഇപ്പോൾ ആ സിനിമ എടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു അൻപത് കോടി രൂപയെങ്കിലും വേണം, ഏറ്റവും കുറഞ്ഞത്. കാരണം അതിൻ്റെ ക്ലൈമാക്സ് സീനിലൊക്കെ തന്നെ പിന്നെ ഇൻ്റർവെല്ലിന് മുമ്പുള്ള ഒരു സീൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അയ്യായിരത്തി അഞ്ഞൂറോളം ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു അതിനകത്ത്. സ്ഫോടനവും തിലകൻ്റെ കുടുംബം മറ്റേ മരിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ.
അതെ.
കനകനിലാവേ തുയിലുണരൂ.